അനീഷിനെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ആലപ്പുഴ WNC ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അവിടുത്തെ സംവിധാനത്തിന്റെ അനാസ്ഥ മൂലം ഒരു ശിശു ജനിച്ചു. ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തതയോടെ ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞുമായിട്ട് ദുരിത ജീവിതം അനുഭവിക്കുന്ന അനീഷിനെ നമ്മളാരും മറന്നു കാണത്തില്ല. അനീഷിന്റെ കുഞ്ഞിന്റെയും അനീഷിന്റെ കഥ ഒരുപാട് ചാനലുകളിലും ഒക്കെ നമ്മൾ അത് അനീഷിന്റെ ജീവിതം ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അനീഷിന്റെ മോള് എഴുതിയൊരു, അനീഷിന്റെ രണ്ട് പെൺകുട്ടികൾ, 12 വയസ്സും 6 വയസ്സുള്ള മക്കൾ എഴുതിയൊരു കത്താണ്. ഈ കത്തൊന്ന് വായിച്ച് പൊതുസമൂഹത്തെ ഒന്ന് അറിയിക്കാനാണ്. ഞങ്ങളുടെ വിഷമങ്ങൾ കേൾക്കാൻ ഒരിത്തിരി സമയം തരുമോ ബഹുമാനപ്പെട്ട ബാലാവകാശ കമ്മീഷൻ അങ്കിളിന് എന്നാണ് കത്ത് തുടങ്ങുന്നത്. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നുള്ള ആലിയ അനീഷും ഐഹ അനീഷുമാണ്. ഞങ്ങൾക്കിപ്പോൾ വലിയ വിഷമമുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞനിയനുണ്ട്. ആ കുഞ്ഞിനെക്കുറിച്ച് കുറച്ച് അസുഖങ്ങളുണ്ട്. ഡോക്ടർമാരും ലാബിലെ ചേച്ചിമാരും ചേട്ടന്മാരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണത്രേ ഞങ്ങളുടെ കുഞ്ഞനിയന് ഇങ്ങനെ സംഭവിച്ചത്. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു സന്തോഷവുമില്ല. ഞങ്ങളുടെ വാപ്പിക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. വാപ്പി വണ്ടി ഓടിച്ചാണ് ഞങ്ങൾക്ക് ആഹാരവും ഉടുപ്പും കളിപ്പാട്ടങ്ങളും ബുക്കും ബാഗും ഒക്കെ വാങ്ങിത്തരുന്നത്. ഞങ്ങൾ ആലപ്പുഴ സെന്റ് ജോസഫ് സ്കൂളിലെ 7-ാം ക്ലാസ്സിലും 1-ാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ വരുമാനമൊന്നുമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. അനിയന്റെ അസുഖം കാരണം വാപ്പിയും ഉമ്മയും എപ്പോഴും കുഞ്ഞിന്റെ അടുത്താണ്. ഞങ്ങളെ ശ്രദ്ധിക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. ഞങ്ങൾ സ്കൂളിൽ പോകുന്നവരാണ്. ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും വലിയ സങ്കടമുണ്ട്. ഞങ്ങൾക്ക് കളിക്കാനും പഠിക്കാനും സന്തോഷിക്കാനും ഇരിക്കാനും പറ്റുന്നില്ല. വാപ്പിയും ഉമ്മയും എപ്പോഴും വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും പേടിയാണ്. അതുകൊണ്ട് ദയവായി ഞങ്ങളെ സഹായിക്കണം. അത് A, B, C എന്നും പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് എ എന്ന് പറയുന്നത് ഞങ്ങളുടെ കുഞ്ഞനിയനെ അസുഖം മാറാൻ സഹായിക്കണം. ബി, വാപ്പിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പണമില്ല, അതുകൊണ്ട് സഹായിക്കണം. സി, ഞങ്ങൾക്ക് സന്തോഷത്തോടെ സ്കൂളിൽ പോകാനും പഠിക്കാനും സാധിക്കണം, അതിന് ഒരു വഴി കണ്ടെത്തണം. ഡി, ഞങ്ങളുടെ കുഞ്ഞിനിങ്ങനെ സംഭവിച്ചത് ഉത്തരവാദികളായ ഡോക്ടർമാരോടും ലാബിനോടും സംസാരിച്ച് നടപടിയെടുക്കണം. ഞങ്ങളുടെ സങ്കടങ്ങൾ കേട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ സ്നേഹത്തോടെയും വിഷമത്തോടെയും അപേക്ഷിക്കുകയാണ്. ആലി അനീഷ് ഒപ്പ്. ആലി അനീഷിന്റെ ഒപ്പും വാപ്പിയുടെ ഉമ്മയുടെ ഫോൺ നമ്പറും അവരുടെ വയസ്സും വെച്ചുകൊണ്ടുള്ളൊരു കത്താണ്. അപ്പോൾ ഈ കത്ത് എഴുതിയിരിക്കുന്നത് ബാലാവകാശ കമ്മീഷൻ അങ്കിളിനാണ്. പക്ഷേ ഈ കത്ത് ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്, സമൂഹത്തിന്റെ മുന്നിൽ. ഇതിനെന്താണ് മറുപടി പറയേണ്ടതെന്ന് മാത്രം സമൂഹം ചിന്തിക്കുക. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ അനാസ്ഥ കൊണ്ട്, ചിലരുടെയൊക്കെ അനാസ്ഥ കൊണ്ട് ഉണ്ടായ ഒരു പിഴ, നേരത്തെ കണ്ടെത്താമായിരുന്ന ഒരു പിഴ ഒരു കുഞ്ഞിന് ജീവൻ നൽകി. ആ കുഞ്ഞ് ഇന്നും അതിന് മേടിക്കുന്ന മരുന്നുകൾ ഏകദേശം 1500 രൂപയോളം ഒരു എത്ര ദിവസത്തേക്ക്? 2 ദിവസത്തേക്ക് ഒരു 1500 രൂപയോളം ഉള്ള മരുന്നുകൾ അതിന് വേണം. പിന്നെ അനീഷിൻ്റെ ഒരു ടാക്സി ഡ്രൈവറാണ്. അനീഷ് ടാക്സിക്ക് വേണ്ടി വീട് വെക്കാൻ വേണ്ടിയിട്ടൊരു ഭീമമായ തുകയുടെ ലോൺ, ഈ ലോണും ഒക്കെ ആയിട്ട് അനീഷ് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. കാരണം നമ്മൾ എന്തെല്ലാം വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നു. നമ്മൾ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ എല്ലാ ചാനലുകളും മാധ്യമങ്ങളെല്ലാം വളരെയധികം അനീഷിൻ്റെ വിഷയം ആദ്യം മുതൽ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ സംവിധാനങ്ങളൊന്നും പക്ഷേ എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ജനപ്രതിനിധികളുടെ കൂട്ടത്തിൽ ശ്രീമാൻ KC Venugopal ഇടപെട്ടാണ് ഈ കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് കൊണ്ടുവന്ന് വീട്ടിലെ സുരക്ഷിതമായി ഓക്സിജൻ ഒക്കെ ശ്വസിച്ച് കിടക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാനായിട്ട് സഹായിച്ചത് ശ്രീ KC Venugopal മാത്രമാണ്. അദ്ദേഹത്തിനുള്ള നന്ദി എന്തായാലും ഈ അവസരത്തിൽ പറയാനും കൂടെ മടിക്കുന്നില്ല, അതുകൂടെ പറയുകയാണ്. എന്തായാലും അനീഷിൻ്റെ ഈ കത്തിനൊരു മറുപടി സമൂഹം തരണം. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് ഈ കത്തിനൊരു മറുപടി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സിൽ ഇതിനൊരു മറുപടി കണ്ടെത്തണം.